മഴ കനക്കുകയും പലയിടത്തും മണ്ണിടിച്ചിൽ ഭീഷണി രൂപം കൊള്ളുകയും ചെയ്തതോടെയായിരുന്നു കൊച്ചി ധനുഷ്കോടി ദേശീയപാത നവീകരണ പദ്ധതിയുടെ ഭാഗമായി നടന്നു വന്നിരുന്ന നിർമ്മാണ ജോലികൾ താൽക്കാലികമായി നിർത്തിവെച്ചത് മഴയുടെ ശക്തി കുറഞ്ഞതോടെ നിർത്തിവെച്ചിരുന്ന ജോലികൾ വീണ്ടും പുനരാരംഭിച്ചു കൊച്ചി മുതൽ മൂന്നാർ വരെ നൂറ്റി ഇരുപത്തി അഞ്ച് കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത് തൊള്ളായിരത്തി പത്ത് കോടി രൂപയ്ക്കാണ് പദ്ധതിയുടെ കരാർ ഏറ്റെടുത്തിരിക്കുന്നത് പദ്ധതിയുടെ നൂറ്റി പത്ത് കിലോമീറ്റർ ദൂരവും വീതി കൂട്ടി നവീകരിക്കാൻ ലക്ഷ്യമിടുന്നു ദേശീയപാതയുടെ നവീകരണം മൂന്നാറിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്കും കരുത്താകുമെന്നാണ് പ്രതീക്ഷ നേര്യമംഗലത്ത് പുതിയ പാലവും പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്നുണ്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ് അഞ്ച് സ്പാനുകളിലായി നാൽപ്പത്തിരണ്ട് ദശാംശം എട്ട് പൂജ്യം മീറ്റർ നീളത്തിൽ പതിമൂന്ന് മീറ്റർ വീതിയിലുമാണ് പുതിയ പാലത്തിൻ്റെ നിർമ്മാണം അതേസമയം ഇപ്പോൾ നടക്കുന്ന ദേശീയപാത നവീകരണം തികച്ചും അശാസ്ത്രീയമാണെന്ന ആക്ഷേപവും ഉയർന്നിരുന്നു പാതയോരത്ത് മൺതിട്ടയോട് ചേർന്നുള്ള ഭാഗത്ത് നടക്കുന്ന സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിനെതിരെയും മണ്ണു നീക്കുന്നതിനെതിരെയുമാണ് ആക്ഷേപം ഉയർന്നത് ന്യൂസ് ബ്യൂറോ അടിമാലി